ഇന്നത്തെ നമ്മളെ വീഡിയോ കുറച്ച് സങ്കടമുള്ള വീഡിയോ ആണ്, അതോടൊപ്പം തന്നെ സന്തോഷമുള്ള ഒരു വീഡിയോയും കൂടിയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ കബറ് കുഴിക്കാണ്ട് ഒരാൾക്കുള്ള കുഴി എടുത്തോണ്ട് നിൽക്കുകയാണ്. ആളെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങാടിപ്പുറത്ത് മരിച്ചു കിടന്ന ഒരാളാണ്, അനാഥനായ ഒരു മൃതദേഹം. അങ്ങാടിപ്പുറത്ത് തന്നെയല്ലേ ഉണ്ടായിരുന്നത്? അങ്ങാടിപ്പുറത്ത് കണ്ടു. പിന്നെ അത് പോലീസും ഇവരൊക്കെ ഏറ്റെടുത്ത് ഇപ്പോൾ മോർച്ചറിയിലാണുള്ളത്. അഞ്ച് ദിവസമായി അഞ്ച് ദിവസമായിട്ട് ഇതുവരെ ഒരാളും അയാളെ ഏറ്റെടുക്കാനോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എങ്ങനെ ഇപ്പോൾ ഇതിലെത്തിയെന്ന് വെച്ചാൽ, ഞാൻ ഷബീറിനെ വിളിച്ചതാണ് ഇന്ന് രാവിലെ. അവൻ കുറേ ആയി കൊടികുത്തിമല എനിക്ക് കാണിച്ചു തരാം, അവിടെ ഭയങ്കര വൈബാന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എന്നാൽ അന്ന് ഫ്രീ ആയപ്പോൾ രാവിലെ ഒന്ന് വിളിച്ചതാണ്, ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അതിനെക്കാട്ടി നല്ലൊരു സാധനം ഉണ്ട് ചെയ്യേണ്ടി വാന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ കുറച്ച് യുവാക്കൾ, അതായത് അനാഥയായി കിടക്കുന്ന ഒരു മൃതദേഹത്തെ ഏറ്റെടുക്കാനും അതിൻ്റെ സംസ്കാരം ഫുള്ളായിട്ട് ഏറ്റെടുത്ത കുറച്ച് യുവാക്കളെ എനിക്കിവിടെ കാണാൻ പറ്റിയത്, ഷബീറിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള, ആ മരണപ്പെട്ടിട്ടുള്ള ആ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള കുഴിയാണ് ഇപ്പോൾ ഇവിടെ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതേതാ സ്ഥലം? അങ്ങാടിപ്പുറം ഈ ഈ പഞ്ചായത്തിൻ്റെ അല്ലേ പൊതുശ്മശാനാണ്.
വലമ്പൂർ ആ പൊതുശ്മശാനം,
എന്തായാലും ഇങ്ങോട്ട് വേറെന്തോ ഒരു പേരുണ്ടല്ലോ, വലമ്പൂര്.
ഏറാന്തോട് വലമ്പൂര്.
വലമ്പൂര് പൊതുശ്മശാനത്തിലാണുള്ളത്. എന്തായാലും നിങ്ങൾ ഈ ഒരു ടീമിനെ പറ്റി, നിങ്ങളിത് ഏറ്റെടുത്തതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഷബീർ മാഞ്ഞാമ്പ്രനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണ്ടല്ലോ, നമ്മളെ വീഡിയോ തന്നെ ഒരുപാട് സംഗതിയിൽ വന്നതാണ്. നമ്മളിപ്പോൾ ലാസ്റ്റ് നിലമ്പൂർ ആ കച്ചവടം ചെയ്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഷബീർ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇത് അങ്ങാടിപ്പുറം ടൗണിൽ അഞ്ച് ദിവസം കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി മരണപ്പെട്ട അയ്യപ്പൻ എന്നുള്ള പേരുള്ള ഒരു ആളാണ്. മൂപ്പരെ പേര് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കാണിച്ചൊരു ബില്ലിൽ നിന്നാണ് മൂപ്പരെ പേര് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നടപടികൾ പറഞ്ഞു കഴിഞ്ഞാൽ അനാഥ മൃതദേഹങ്ങൾ അഞ്ച് ദിവസം നമ്മൾ മോർച്ചറിയിൽ സൂക്ഷിക്കും. അപ്പോൾ അത് ആരും ഏറ്റെടുക്കാനില്ല എന്നുണ്ടെങ്കിൽ പൊതുശ്മശാനത്തിൽ മറവ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ ഒരു നാലഞ്ച് ബോഡികളുണ്ട്. ഇത് ഇതിപ്പോൾ രാജുവേട്ടൻ്റെ ബോഡിയാണ്, പിന്നെ വേറെ ആളുണ്ട്.
ആ ഹാ ആ
ഇതൊക്കെ നമ്മൾ ഏകദേശം മൂന്നാല് കേസ് ഇവിടെ നമ്മൾ ചെയ്താണ് ചെയ്ത ആ ആളോട് ആ ഇത് ഉള്ള ഒന്ന് രണ്ട് കേസ് പിന്നെ ആളുള്ളതുണ്ട്.
ശരി. ഇതൊക്കെ അതേമാതിരി അനാഥര ആരും ആരും ഏറ്റെടുക്കാനില്ലാത്ത ആൾക്കാർ ഉണ്ട് ഉണ്ട്. ആ
ഓർക്ക് സ്ഥലമോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് അത് നമ്മൾ ചെയ്യും.
ചെയ്യണം.
ഇതിലിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് കേസ് ആളില്ലാത്ത ബോഡികളാണ്. അതിപ്പോൾ നമ്മൾ തന്നെ കുഴി എടുത്തിട്ട് നമ്മൾ തന്നെ മറയുന്ന സംവിധാനമാണ്. അതിന് പോലീസ്, പഞ്ചായത്ത് ഓരോരുടെ സഹകരണങ്ങളുണ്ടാവും, ആംബുലൻസ് എന്നുള്ള അവരുടെ സുഹൃത്തുക്കളുടെ സഹായങ്ങളുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഇന്ന് ഏറ്റെടുത്തുള്ളത് മങ്കട മണ്ഡലം വൈറ്റ് ഗാർഡിൻ്റെ ടീമാണ് ഏറ്റെടുത്തുള്ളത്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സന്നദ്ധ സേവന ടീമാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യലുണ്ട്. ഇപ്പോൾ ഫ്ലഡ് ഉണ്ടായപ്പോഴും കൊറോണ ഉണ്ടായപ്പോഴൊക്കെ ഒരുപാട് സേവനങ്ങൾ ചെയ്ത ടീമാണ്. അപ്പോൾ ഇതും നമ്മളിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മങ്കട മണ്ഡലത്തിൽ നിന്നുള്ള വ്യത്യസ്ത പഞ്ചായത്തിൽ നിന്നുള്ള വൈറ്റ് ഗാർഡ് അംഗങ്ങളുണ്ട്.
അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഒരു കാലത്ത് എല്ലാവരുടെയും ജോലികൾ മാറ്റി വെച്ച് സേവനം ചെയ്യാൻ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അതെ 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 അതെ
പിന്നെ എന്താ വെച്ചാൽ സാധാരണ ഒരു പണിയല്ല, കുഴി കുത്തി ആറടി മണ്ണ് കബറ് കുഴിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ റിസ്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
കൊയ്യത് അതെ അതെ
അപ്പോൾ അത് ചെയ്ത് ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നടപടികൾ പൂർത്തിയായതിനു ശേഷം നമ്മൾ ബോഡി ഏറ്റുവാങ്ങി ഇവിടെ കൊടുത്ത് മറവ് ചെയ്യും. അത് നമ്മളേതായ രീതിയിലിപ്പോൾ ഇവരെ പേര് അയ്യപ്പനാണ്, അയ്യപ്പനാണെന്നുണ്ടെങ്കിലും നമുക്കറിയാവുന്ന രീതിയിൽ അവർക്ക് ഏറ്റവും മാക്സിമം കൊടുക്കാവുന്ന നല്ല രീതിയിലുള്ള അന്ത്യയാത്ര നമ്മൾ നൽകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
മറവ് ചെയ്യും. അപ്പൊ ഇവര് പിന്നെ പറഞ്ഞ പോലെ സമയം സമയത്തിന്റെ ഒരു സംഗതി വലിയൊരു സംഗതിയാണ്. മാത്രമല്ല നമ്മൾ കുഴിയെടുക്കുന്ന ആളുകൾക്ക് ഭയങ്കര ഡിമാൻഡാണല്ലേ. പല നമുക്ക് ഖബർസ്ഥാനുകൾ പള്ളികളിലായാലൊക്കെ അന്വേഷിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഈ ഒരു മേഖലയ്ക്ക് യുവാക്കൾ ഇറങ്ങുക എന്നുള്ളത് ഒരു വലിയ സംഭവം തന്നെയാണ്. അതിൽ നമുക്ക് എന്താ പറയുക, പ്രത്യേകം പ്രശംസിക്കേണ്ടതുണ്ട് ഇവരൊക്കെ.
കുഴിയെടുക്കണത് പറഞ്ഞപ്പോൾ നിങ്ങളേ അതിൽ ഒരു തവണ കൊറോണ ടൈമിൽ രാത്രി ആയപ്പോൾ നമ്മളെ ആരും കുഴിയെടുക്കാൻ കിട്ടാത്തൊരവസ്ഥയായി. പത്തടി കുഴിയാണ് എടുക്കുക. അപ്പം അന്ന് ഇതേപോലെ ജെ സി ബി കൊടുന്ന് രാത്രി ഒന്നര മണിക്ക് നമ്മളിവിടെ കുഴി എടുത്തിട്ട് അടക്കം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തവണ നമ്മൾ നമ്മളെ കുട്ടികളെ തന്നെ പെട്ടെന്ന് മരണമാവുന്നതുകൊണ്ട് കിട്ടാത്തതുകൊണ്ട് നമ്മളൊരാളെ പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾക്ക് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ കൊടുത്തപ്പോൾ നമ്മൾ ആ ഒരു ആ ഒരു ചിലവും കൂടി നമ്മൾ അധിക ചിലവായി വന്നപ്പോൾ നമ്മൾ തന്നെ തീരുമാനം എടുത്താണ് ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ നേരിട്ട് വന്ന് ചെയ്യാന്നുള്ളത്. അപ്പം എന്താ വെച്ചാൽ പിന്നെ പൈസക്കുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
അതിൽ പിന്നെ അങ്ങനെ പറയുമ്പോൾ ഈ കുഴിയെടുക്കുന്ന ജോലി ചെയ്യുന്ന ആളുകൾ വിമർശിക്കല്ല കേട്ടോ. നിങ്ങളെ കുടുംബം പോറ്റാ നിങ്ങൾ പൈസ തന്നെ വാങ്ങണം. നമ്മൾ ഇവർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഇങ്ങനെ ഒരു സേവനം ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു ആരും ഇല്ലാത്തൊരു ബോഡിയാണ്, അതിന് പൈസ കൊടുക്കാൻ ഒന്നിനും ആളില്ല. അപ്പോൾ നമ്മൾ തന്നെ അവരെ ഏറ്റെടുക്കാൻ ഒരാൾ മുന്നോട്ട് വരുമ്പോൾ അവരെന്നെ കുഴിയെടുത്താൽ അത്രയും ചെലവ് ലാഭിക്കാം എന്നുള്ളതാണ് അർത്ഥം വെച്ചല്ലാതെ അല്ലാതെ ആ ജോലി ചെയ്യുന്ന ആളുകൾ പൈസ വാങ്ങരുത്, വെറുതെ ചെയ്യണം എന്നുള്ളതല്ല.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ അവരെ കുറ്റപ്പെടുത്തല്ല.
എന്തായാലും എന്താ പറയുക, സാധാരണ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര ആവേശത്തിലും കാര്യത്തിലൊക്കെയാണ് ചെയ്യുക. പക്ഷെ ഇതിൽ ആവേശമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഗതി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, യുവാക്കൾ ഈ ഇങ്ങനെ ഈ രംഗത്തേക്ക് വരിക എന്നുള്ള ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ളൊരു ആവേശമുണ്ട്. പക്ഷേ മറ്റ് രീതിയിൽ ഒരാളെ അന്ത്യയാത്രക്ക് നമ്മൾ ഒരുക്കുകയാണ്, അതുപോലെ ആരും ഏറ്റെടുക്കാനില്ലാത്തൊരവസ്ഥ, റോട്ടിലൊക്കെ മരിച്ചെടുക്കേണ്ട ഒരു അവസ്ഥ വളരെ ദുഃഖകരമായ ഒരു സംഗതിയാണ്. ആ അർത്ഥത്തിൽ സങ്കടം നിറഞ്ഞതാണ് ഈ ഒരു വീഡിയോ. ഏതായാലും അയ്യപ്പേട്ടന് അന്ത്യവിശ്രമം കൂടി ചെയ്യാനുള്ള കുഴി ഏതാണ്ട് റെഡിയായി തുടങ്ങിട്ടോ, കുറച്ചും കൂടി ചെയ്യാണ്ട്. പിന്നെ ജീവിതത്തിൽ നമ്മളൊക്കെ എന്തൊക്കെ നേടിയാലും അവസാനം കിട്ടാനുള്ളത് തന്നെ ഉള്ളൂ, ഇതിൻ്റെ അങ്ങേപ്പുറത്തേക്ക് ഒന്നുമില്ല. വെറുതെ നമ്മളിങ്ങനെ അഹങ്കരിച്ചില്ല ഷെബിയെ, വാശിയും വാശിയും വക്കാണും തല്ലും നായാട്ടും കച്ചറയൊക്കെ ആയിട്ട് ജീവിച്ചിട്ട് അവസാനതാ ഇതിലൊക്കെ എടുക്കാനുള്ളത്. അത്രയൊക്കെ മനുഷ്യൻ്റെ ജീവിതമുള്ളൂ. എന്തായാലും ഇന്ന് കുഴി ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ബോഡി ഇപ്പോൾ ഉള്ളത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോവാണ്.
നമ്മള് അതിന്റെ കൂടെ പോകണം.
ആ അങ്ങോട്ട് പോകണം. അപ്പോൾ കുഴി അവസാന മിനുക്ക് പണിയിലാണുള്ളത്. ഇനിയിപ്പോൾ ബോഡി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് പോയി വാങ്ങണം. അപ്പോൾ അവിടെ പോസ്റ്റ്മോർട്ടത്തിനാണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനുള്ള കാര്യങ്ങൾ നോക്കുക അല്ലേ. അപ്പോൾ ഏതായാലും പറയാനുള്ളത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെ ഇതാണ് അവസാനത്തെ നമ്മളുടെ സമ്പാദ്യം. അപ്പം എനിക്ക് ജീവിതത്തിൽ ഒരാൾക്ക് അന്ത്യവിശ്രമം ചെയ്യാനുള്ളൊരു കുഴി ഒരുക്കാനുള്ളൊരു അവസരം കിട്ടി. എൻ്റെ ഷബീറിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. പിന്നെ അതാ ഒരുപാട് ആളുകൾ സമയവും ജോലിയും ഒക്കെ ഒഴിവാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഈ വക പരിപാടിക്ക് ഇറങ്ങിയിരിക്കണം. അപ്പോൾ കാണുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളതും അതാണ്, ഇങ്ങനെ എല്ലാവരും മുന്നോട്ട് വരാനാണ്. ഇന്നെ കണ്ടു കണ്ടല്ലോ കേട്ടോ, ഇവലൊക്കെ കണ്ടു കണ്ട് ഇതുപോലെ മുന്നോട്ട് വരാനാണ് ഒരു അതിനൊരു പ്രചോദനമാവാൻ കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യണം. അപ്പം ഇനി നമുക്ക് മഞ്ചേരി ഒന്ന് പോയി നോക്കാം എന്താ സംഭവം എന്നുള്ളത്.
അങ്ങനെ അയ്യപ്പേട്ടൻ്റെ മൃതദേഹവുമായിട്ട് നമ്മൾ പെരിന്തൽമണ്ണെന്ന് മഞ്ചേരിക്ക് പോവാണ്. പെരിന്തൽമണ്ണ ഡോക്ടർ ലീവായത് കാരണം മഞ്ചേരിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് പോവാണ്. അവിടെ നമ്മളൊരു ഉച്ചയോടുകൂടി എത്തി, പന്ത്രണ്ട് മണിയോടുകൂടി എത്തി. വേറെയും കേസുകളുള്ളതുകൊണ്ട് കുറച്ച് നേരം നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവസരം എത്തി. അയ്യപ്പേട്ടൻ്റെ ബോഡി ഉള്ളിലേക്ക് കൊണ്ടുപോയി, മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു അഞ്ച് മണിയോടുകൂടി ബോഡി പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടി. നേരെ ശ്മശാനത്തിലേക്ക് നമ്മൾ പോന്നു. കുഴിയെടുത്ത് റെഡിയാക്കി വെച്ച ശ്മശാനത്തിലേക്ക് കൂടെ പഞ്ചായത്തിൻ്റെ ആളുകളും അതുപോലെ തന്നെ പോലീസും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു.
ഇരുപത്തിനാലാം തീയതി അങ്ങാടിപ്പുറത്ത് ടാക്സി സ്റ്റാൻഡിൽ വെച്ച് ഒരു മൃതദേഹം കണ്ടെത്തി. അന്വേഷിച്ചപ്പോൾ അത് അയ്യപ്പേട്ടൻ്റെ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മെമ്പർമാരുടെയും മറ്റു നാട്ടുകാരുടെയും പോലീസിൻ്റെയും ഒക്കെ ഇടപെടൽ മൂലം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും മരണപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷം മോർച്ചറിയിൽ സൂക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പോലീസിൻ്റെ ശ്രമഫലമായി അവരെ ബന്ധുക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടി വിവിധങ്ങളായ ശ്രമം നടത്തി. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ എട്ടരക്ക് മഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പോയി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം കർമ്മങ്ങൾ നടത്തിയതിന് ശേഷം അങ്ങാടിപ്പുറം പഞ്ചായത്തിന് കീഴിലുള്ള പൊതു ശ്മശാനത്തിൽ വൈകിട്ട് ആറു മണിയോടുകൂടി സന്നദ്ധ സംഘടനയായ വൈറ്റ് ഗാർഡിൻ്റെയും മറ്റു സഹായത്തോടു കൂടി മറവ് ചെയ്യുകയാണ് ഉണ്ടായത്.
എല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ട് എല്ലാവിധ ബഹുമാനങ്ങളും നൽകിക്കൊണ്ട് അയ്യപ്പേട്ടനെ യാത്രയാക്കി. ഈ ഒരു പ്രവർത്തനം, ഈ ഒരു സന്നദ്ധ പ്രവർത്തനം, ഈ ഒരു സഹകരണം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം.
ഇതിനിടയിൽ ഇങ്ങനൊരു സംഗതി കണ്ടുട്ടോ, ഞാനത് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. അതായത് ഒരു കുപ്പിക്കകത്ത്, ഒരു ചില്ല് കുപ്പിക്കകത്ത് ഇതിൻ്റെ എഫ് ഐ ആർ, ഇതിൻ്റെ രേഖകളെല്ലാം അടച്ച് ഭദ്രമാക്കിയിട്ട് അത് ഈ കുഴീൻ്റെ ഉള്ളിലേക്ക് തന്നെ വെക്കുന്നുണ്ട്. ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ അതിൽ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ് ഓഫീസർ പറഞ്ഞത്. എന്തായാലും അങ്ങനെ ഒരു സംഗതിയും കൂടി ഇതിലൂടെ എനിക്ക് അറിയാൻ പറ്റി, കാണാൻ പറ്റി. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി മൗന പ്രാർത്ഥനയോടുകൂടി മൂന്ന് പിടി മണ്ണൂട്ട് ആരുടെയോ മകനായി എവിടെയോ ജനിച്ച് എവിടേക്കോ വളർന്ന് അവസാനം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ വന്ന് മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത കുറച്ച് യുവാക്കൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അന്ത്യകർമ്മങ്ങളും ചെയ്ത് യാത്രയാക്കി. ഈ ഒരു പുണ്യപ്രവൃത്തിയിൽ സഹകരിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അതുപോലെ ഇത്തരത്തിലുള്ള മരണങ്ങൾ ഇനി ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇതിനോട് വളരെ നല്ല രീതിയിൽ സഹകരിച്ച
പോലീസും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനയായ വൈറ്റ് ഗാർഡും ഒക്കെ വളരെ ആംബുലൻസ് സർവീസ് എല്ലാവരും വളരെ സജീവമായിട്ട് രാവിലെ ആറു മണിക്കാണ് ഞങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞു ഞാനിവനെ വിളിക്കുന്നത് വേറൊരു ആവശ്യത്തിന്, ആ സമയത്ത് പറഞ്ഞതാണ്. അപ്പോൾ അപ്പോൾ രാവിലെ ആറു മണിക്ക് ഇറങ്ങിയിട്ട് ഇന്ന് ഇന്നിപ്പോൾ അതാ വൈകുന്നേരം ആറു മണിയായി, ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ ഇതിൻ്റെ പിന്നെ തന്നെയായിരുന്നു എല്ലാവരും. പോലീസും ഇവരൊക്കെ അതിൻ്റെ മുന്നേ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇത് ആളെ കണ്ടെത്താനും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് ദിവസങ്ങൾ ഇതിൻ്റെ പിന്നിലായിരുന്നു. എന്തായാലും എല്ലാവരും വളരെ വളരെ സന്തോഷത്തിലാണ്. സന്തോഷത്തിൽ പറഞ്ഞാൽ ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അയാൾ മരിച്ചതിലല്ല, ആരെയും ബന്ധുക്കളൊന്നും ബന്ധപ്പെടാൻ പറ്റിയില്ല. എന്തായാലും ഈ ഒരു സന്നദ്ധ സംഘടനയും പോലീസിനെയും അതുപോലെ ആംബുലൻസിനെയും അതിനുമായി സഹകരിച്ച ഇതിനുവേണ്ടി മെനക്കെട്ട എല്ലാവർക്കും SAKALAM ചാനലിൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. Thank you for watching our channel SAKALAM.